ആചാരങ്ങളെ വിലയിരുത്തുമ്പോൾ, അനുഷ്ഠാനങ്ങളെ വിലയിരുത്തുമ്പോൾ ഓരോ ഹിന്ദുവും നിർബന്ധമായിട്ട് മനസ്സിനകത്ത് അറിഞ്ഞുൾക്കൊണ്ട് പ്രയോഗിക്കേണ്ട ഒരു കാര്യം, നമ്മുടെ ഒരു ആചാരവും നമ്മുടെ ഒരു അനുഷ്ഠാനവും ദേവപ്രീതിക്കായിട്ടുള്ളതല്ല, ദൈവഭയം നിമിത്തം നമ്മൾ ചെയ്യുന്നതല്ല. ആചാരങ്ങൾ മുഴുവനും ശരിക്കും നിർവചനപ്രകാരം തന്നെ ആയുരാരോഗ്യ സൗഖ്യത്തിന്, സമ്പൽ സമൃദ്ധിക്ക്, സാമൂഹികമായ ഐക്യത്തിന്, നന്മ നിറഞ്ഞ വ്യക്തിത്വത്തിന്. ആചാരാത് ലഭതേഹ്യായു, ആചാരാത് ധനമക്ഷയം, ആചാരാത് ലഭതേ സുപ്രജ, ആചാരോ അഹന്ത്യലക്ഷണം. ഓരോ വ്യക്തിയും വിദ്യാഭ്യാസം കൂടുന്നതിനനുസരിച്ച് അന്ധവിശ്വാസങ്ങളും ദുരാചാരങ്ങളും അനാചാരങ്ങളും കൂടി വരുന്നതായിട്ട് പല സ്ഥലത്ത് പോകുമ്പോഴും നമുക്ക് കാണാൻ സാധിക്കും. അത് ഭക്തിയുടെയും ദൈവഭയത്തിൻ്റെയും പേരിലാണ് എന്നുള്ളത് കൂടിയാകുമ്പോൾ കുറേ കൂടി വികൃതമാകുന്നു. അതുകൊണ്ട് നമ്മൾ ഓരോ പെൺകുട്ടിയോടും എനിക്ക് പറയാനുള്ളത്, അമ്മയോടും എനിക്ക് പറയാനുള്ളത്, പലപ്പോഴും ദുരാചാരത്തിനും അനാചാരത്തിനും കീഴ്പ്പെടുന്നത് സ്ത്രീകളാണ് ദൈവഭയം കൊണ്ട്. ദൈവം I G of police അല്ല, ദൈവം ജഡ്ജി അല്ല, ദൈവം നിങ്ങളെ ശിക്ഷിക്കാനുള്ള പോലീസല്ല, ദൈവം നമ്മളെ സൃഷ്ടിക്കാനുള്ള ഭരണാധികാരികളല്ല. ഈശ്വര ചൈതന്യം അകത്തും പുറത്തും നിറഞ്ഞു നിൽക്കുന്നത് ഈ പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടിസ്ഥിതി സംഹാര ചൈതന്യത്തിന് ആധാരമാണ്. നമ്മൾ ചെയ്യുന്ന തിന്മകൾക്ക് പ്രകൃതിയാണ് നമുക്ക് ശിക്ഷ തരുന്നത്. നമ്മൾ ചെയ്യുന്ന നന്മകൾക്ക് for every action there is an equal and opposite reaction given by the God എന്നല്ല പറഞ്ഞിരിക്കുന്നത്. താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾ താൻ താൻ അനുഭവിച്ചിടുകെന്നേ വരൂ എന്നുള്ളതാണ്. ദൈവം നിങ്ങളെ അനുഭവിപ്പിക്കുമെന്നല്ല പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് എല്ലാ അമ്മമാരോടും എനിക്ക് പറയാനുള്ളത്, പുരുഷന്മാരെക്കാളേറെ അനാചാരത്തിനും ദുരാചാരത്തിനും വിധേയരാകുന്നത് അമ്മമാരാണ്, അല്ലെങ്കിൽ സ്ത്രീകളാണ്. അതുകൊണ്ട് നിങ്ങൾ ചെയ്യുന്ന, നമ്മൾ ചെയ്യുന്ന ആചാരങ്ങൾ അല്ലെങ്കിൽ ഫോളോ ചെയ്യുന്ന അനുഷ്ഠാനങ്ങൾ മനസ്സിന് അത് എത്രത്തോളം സംതൃപ്തി നൽകുമെന്ന് നോക്കുക. നമ്മളുടെ ശരീരത്തിന്, കുടുംബാംഗങ്ങളുടെ ശരീരത്തിന് അത് എത്രത്തോളം ആരോഗ്യം നൽകുമെന്ന് നോക്കുക. നമ്മളുടെ കുടുംബ ബന്ധം, ഭാര്യ, ഭർത്താവ്, അച്ഛൻ, അമ്മ, മക്കള്, ഇവർ തമ്മിലുള്ള ബന്ധത്തിന് ഈ ആചാരം അഥവാ അനുഷ്ഠാനം അത് എത്രത്തോളം പ്രയോജനപ്പെടുമെന്ന് നോക്കുക. നമ്മളുടെ സാംസ്കാരിക മൂല്യങ്ങൾ, സംസ്കാരശൂന്യമായിട്ടുള്ള ഒരു ചിന്താധാരയിൽ നിന്ന് സംസ്കാരാധിഷ്ഠിതമായിട്ടുള്ള ഒരു ചിന്താധാരയിലേക്ക് നമുക്ക് എങ്ങനെ വളരാൻ സാധിക്കുമെന്ന് നോക്കാം.
അതുപോലെ തന്നെ സമൂഹത്തിലെ എല്ലാ വിഭാഗം ജനതയും തമ്മിൽ ഐക്യമുണ്ടാക്കാൻ, എല്ലാ വിഭാഗം ജനതയും തമ്മിൽ ഐക്യമുണ്ടാക്കാൻ എങ്ങനെ സാധിക്കും നോക്കുക. നമ്മുടെ രാഷ്ട്രത്തിന്, പരമപവിത്രമായ ഭാരതത്തിൻ്റെ ഐക്യത്തിന്, ഉദ്ഗ്രഥനത്തിന് അതെങ്ങനെ സഹായിക്കും നോക്കാം. ഇത് ഇതിലെ ആറെണ്ണത്തില് മനസ്സ്, ശരീരം, കുടുംബം, സംസ്കാരം, സമൂഹം, രാഷ്ട്രം, ഈ ആറെണ്ണത്തിന് സ്ഥിരവും ശാശ്വതവുമായ നന്മ വരുത്തുന്നതിനെയാണ് ആചാരം പ്ലസ് അനുഷ്ഠാനം എന്ന് പറയുന്നത്. അതിന് തിന്മ വരുത്തുമെങ്കിൽ, സ്ഥിരവും ശാശ്വതവുമായ തിന്മ വരുത്തുമെങ്കിൽ അത് ഒന്നുകിൽ അനാവശ്യമായിട്ടുള്ള ആചാരം, അനാചാരമാണ്, അല്ലെങ്കിൽ ദൂഷ്യഫലങ്ങൾ ഈ ആറെണ്ണത്തിൽ ഏതെങ്കിലും ഒരെണ്ണത്തിന് ദൂഷ്യഫലങ്ങൾ ഉണ്ടാക്കുന്ന ദുരാചാരമാണ്. നമുക്ക് ഭക്തിക്ക് നല്ല പ്രാധാന്യമുണ്ട്, പക്ഷെ യുക്തിക്ക് അത്ര തന്നെ പ്രാധാന്യമുണ്ട്. ഭക്തിക്ക് എത്ര പ്രാധാന്യമുണ്ടോ അതിനേക്കാൾ കൂടുതൽ യുക്തിക്ക് പ്രാധാന്യമുണ്ട്. ഇത് രണ്ടും കൂടി ചേർന്നിട്ടാണ് വ്യക്തിക്ക് അത് പ്രയോജനപ്പെടുത്തേണ്ടത്. ഭക്തി പ്ലസ് യുക്തി is equal to വ്യക്തി. അതല്ലാതെ ദൈവഭയം കൊണ്ട് ഈശ്വരനെ പ്രീണിപ്പെടുത്താൻ എന്നുള്ളത് കൊണ്ട് ഞാൻ ചെയ്ത തിന്മകൾ ഇറക്കി വെക്കാൻ ഞാൻ ദൈവത്തിന് വഴിപാട് കൊടുക്കുന്നു എന്ന് പറഞ്ഞ്, അല്ലെങ്കിൽ സ്വർഗത്തിലേക്ക് പോകാൻ, അല്ലെങ്കിൽ നരകത്തിലേക്ക് പോകാതിരിക്കാൻ, അതല്ലെങ്കിൽ പാപം ഇറക്കി വെക്കാൻ, അല്ലെങ്കിൽ പുണ്യം കയറ്റി വെക്കാൻ ഞാൻ ഈ ഈശ്വരാരാധന, ആചാരം, അനുഷ്ഠാനം ചെയ്യുന്നു എന്ന് പറയുന്നതിന് പകരം പാപം ഇറക്കി വെക്കാനും പുണ്യം കയറ്റി വെക്കാനും നല്ല നല്ല പുണ്യപ്രവൃത്തികൾ ചെയ്യുക, പാപപ്രവൃത്തികൾ, പാപകർമ്മങ്ങൾ ചെയ്യാതിരിക്കുക. സിമ്പിൾ തിയറിയാണ്. പാപകർമ്മങ്ങളാണ് പാപം തരുന്നത്, പുണ്യകർമ്മങ്ങളാണ് പുണ്യം തരുന്നത്, കർമ്മങ്ങളാണ്. അതുകൊണ്ട് നമ്മുടെ ആചാരത്തെയും അനാചാരത്തെയും ദുരാചാരത്തെയും നല്ല രീതിയിൽ നമ്മുടെ പൂർവികര് വിവരിച്ചിട്ടുണ്ട്. അന്ധവിശ്വാസങ്ങളും ദുരാചാരങ്ങളും വരാതിരിക്കട്ടെ. നല്ല മാറ്റം സമൂഹത്തിലുള്ളത് പ്രയോജനപ്പെടുത്താനും സാധിക്കട്ടെ. പ്രണാമം.